ഇന്നലെ നമ്മൾ അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു കാര്യമുണ്ട്. അതായത് ജോലി കഴിഞ്ഞു വരുന്ന ഒരു വീട്ടമ്മയെ ഒരു 19-കാരൻ, എനിക്ക് തോന്നുന്നത് ആ സ്ത്രീയുടെ ചിലപ്പോൾ മകൻ്റെ പ്രായം പോലും ഉണ്ടാവില്ല, ഒരു 19-കാരൻ കയറി പിടിക്കുകയും അങ്ങനെ പിടിച്ചതിന് ശേഷം ഇവൻ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. നമുക്കറിയാലോ ഇന്നത്തെ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കാര്യമുണ്ടെങ്കിലും, അതായത് ഇപ്പോൾ കയറി പിടിച്ച് ആ സ്ത്രീ അനുഭവിച്ചതിന് ആ സ്ത്രീക്ക് വലിയ പരിഗണനയൊന്നും കിട്ടൂലെങ്കിലും ആ ചെറുക്കന് നല്ല പരിഗണന കിട്ടുന്നുണ്ട്. അമ്മേ പാപം, അവൻ മയക്കുമരുന്നാണ്, അവൻ കഞ്ചാവാണ്, അവൻ അതിന് അടിമയായിപ്പോയി. അതായത് അവൻ ഓടി രക്ഷപ്പെടാനറിയാം, തെളിവ് നശിപ്പിക്കാനറിയാം, അതുപോലെ ഒളിവിൽ താമസിക്കാനറിയാം, ഇതെല്ലാം അവന് ബോധമുണ്ട്. ഈ കയറി പിടിക്കുമ്പോൾ മാത്രം അവൻ കഞ്ചാവാണ്, അവൻ മയക്കുമരുന്നാണ്, അങ്ങനെ നമ്മളൊരു ഇത് കൊടുത്തിരിക്കുകയാണ് ഇപ്പം എല്ലാവർക്കും. അതായത് ഒരുത്തനെ പിടിച്ചിട്ട് കത്തിയോണ്ട് കുത്തിയാലോ, ഇല്ലെങ്കിൽ വണ്ടി ഓടിച്ചിട്ട് വല്ലോൻ്റെയും പെരടിക്ക് കയറിയാലോ, ഇല്ലെങ്കിൽ വണ്ടി ഓടിച്ചിട്ട് എവിടെയെങ്കിലും കുത്തിക്കഴിഞ്ഞാലോ എല്ലാം കഞ്ചാവ്, ലഹരി, മയക്കുമരുന്ന്. എന്നാലോ ഇവർക്ക് ഇറങ്ങി ഓടാനുള്ള വിവരമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും എന്താ പറയേണ്ടത്, മുങ്ങാനുള്ള വിവരം എല്ലാം ഉണ്ട്. പോലീസിനെ കബളിപ്പിക്കാനും ഇതിനുള്ള എല്ലാ വിവരവും ഇവന്മാർക്കുണ്ട്. പക്ഷേ നമ്മളെന്താ പറയുന്നത്, അവർ മയക്കുമരുന്നിൻ്റെ അടിമയാണ്, അവർ കഞ്ചാവിൻ്റെ അടിമയാണ്, അവൻ സ്വബോധത്തിൽ ചെയ്തതല്ല, അവൻ അങ്ങനെ ചെയ്തതല്ല, ഇങ്ങനെ ചെയ്തതല്ല എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും കൂടിയിട്ടിപ്പോൾ ഈ ക്രിമിനൽസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ബാധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ 19 വയസ്സുകാരൻ കയറി പിടിച്ചു. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ അവനെ കണ്ടെത്തുമ്പോഴെല്ലാവരും പറയുന്നതാണ് നമ്മുടെ നാട്ടിലൊഴുകുന്ന മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഇതാണ്. അപ്പോൾ ആ കയറി പിടിച്ച സ്ത്രീനെക്കാട്ടിയും പരിഗണന നമ്മൾ കൊടുക്കുന്നതായിരിക്കും ഈ 19-കാരനാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഇവനൊക്കെ എങ്ങനെയായിരിക്കും? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇവന്റെ വയസ്സോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ നോക്കരുത്. ഇനി ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇവൻ എന്നല്ല, ഇവനെ പോലെയുള്ള ആൾക്കാർ എങ്ങനെയായിരിക്കണം എന്നറിയാം നടക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എങ്ങനെ നടക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക, അതാണ് വേണ്ടത്. പിന്നെ ഇനി അങ്ങോട്ട് ജീവിക്കാൻ പറ്റൂല ആൾക്കാർക്ക്. പിന്നെ നമുക്ക് പറയാം, അതായത് കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് പറയാം, അതായത് അവൻ ഇന്ന കേസിൽ പ്രതിയായിരുന്നു, നാളെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വീട്ടമ്മ ഇതേപോലെ പണിയും കഴിഞ്ഞ് വരുമ്പോഴും ചിലപ്പോൾ ഇവൻ പിടിച്ചു കൊണ്ടുപോയിട്ട് ഈ പിന്നെ കൊലപ്പെടുത്തി കഴിഞ്ഞാലും നമ്മൾ പറയും അവൻ കഴിഞ്ഞാലും ഒരു പ്രതിയായിരുന്നു, അല്ലെങ്കിൽ അവനെ അതിൽ പിന്നെ കുറേ നാൾ ജയിലിലായിരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് സമാധാനിക്കാം. കാരണം സംഭവം ഉണ്ട്. അതായത് പണ്ട് ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു അമ്മയെയും മകളെയും മൃഗീയമായിട്ട് ഇതുപോലെ കൊലപ്പെടുത്തിയ ഒരുത്തനുണ്ടായിരുന്നു. അവൻ്റെ പിന്നെ ചരിത്രങ്ങൾ അന്വേഷിച്ചപ്പോൾ പണ്ട് ചെറുപ്പത്തിൽ അവനൊരു ബന്ധുവായ ഒരു സ്ത്രീയോട് ഇതേപോലെ കാണിച്ചിട്ടുണ്ട്. അന്ന് ചെറിയ കുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ വെറുതെ വിടുകയാണ് ചെയ്തത്. അന്ന് തന്നെ ഇവനെ പിടിച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ സ്ത്രീക്കും അമ്മക്കും മകൾക്കും ഈ ഒരു ഗതി വരില്ലായിരുന്നു. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് ഇടുക്കിയിൽ അറിഞ്ഞൊരു സംഭവമാണ്, അതിൻ്റെ ഒരു കേസും കാര്യങ്ങളുണ്ട്. ഓരോ ദിവസവും ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ പലതരം അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും കൊഴുപ്പിൽ ഇന്ന് മലയാളികൾ ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ എല്ലാത്തിലും നമുക്ക് ന്യായീകരണമുണ്ട്. ആ ന്യായീകരണങ്ങളൊക്കെ നമ്മൾ പകുതി ആൾക്കാരും കൊടുക്കുന്നത് മദ്യത്തിനും മയക്കുമരുന്നിനും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഇതിന് തന്നെയാണ്. ആ ഒരു സംഭവങ്ങളാണ് ഇപ്പം എല്ലാവരും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, ഞാൻ മയക്കുമരുന്നാണ്, ഞാൻ കഞ്ചാവാണ്, എന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല, അടിച്ചോ അടിച്ചോ. പണ്ടൊക്കെ നമുക്ക് എല്ലാവർക്കും പേടിയുണ്ട്. അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ നല്ലോണം കിട്ടുവാർന്ന്. പക്ഷെ ഇന്ന് ജനങ്ങൾക്ക് പേടിയാടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരുത്തൻ ഒരു സ്ത്രീനെ കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് നിന്നാലും അവനെ തൊഴുതുകൊണ്ട് നിൽക്കേണ്ട ആവശ്യം ഇതാണ് ഇപ്പോൾ അവസ്ഥയാണ് ഇപ്പോൾ. കാരണം എന്താ അറിയാ, പഴയ പോലെയല്ല. കാരണം എന്തെങ്കിലും ഒന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട് പോകുന്നത് ഏത് അവസ്ഥയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് വല്ല കരാട്ടിയോ കളരിയോ എന്തെങ്കിലും പഠിച്ചു വെക്കുന്ന നല്ലതാണ്. പിന്നെ ഈ വിജനമായ വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക, ഇത് എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾക്കൊന്നും അറിയാത്ത തരത്തിലുള്ള ആൾക്കാരാണ് ഇപ്പോൾ നമ്മളെ നാട്ടിലുള്ളത്. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ചാവിൻ്റെയും മറ്റേതിൻ്റെ ഇതാണ്. ഒരു മൂന്നോ നാലോ ദിവസം മുമ്പ് ഒരു കുട്ടി ഇതേപോലെ നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത ദൂരത്ത് പോയിട്ട് പിന്നെ കുളത്തിൽ വീണ് മരിച്ച് നമ്മൾ കണ്ടതാണ്. ആ കുട്ടി അങ്ങോട്ട് പോയിട്ട് മരിച്ചതാണോ എന്നുള്ളതിൽ ഒരുപാട് സംശയങ്ങളാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ സ്ത്രീയെ നോക്കിയിട്ട് പതുങ്ങി നിന്നാൽ ഇതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വിദ്വാൻ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ കണ്ടപ്പോഴൊരു സ്വബോധത്തിലൊന്നും അല്ല, എന്നാൽ പിന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ എടുത്തിട്ട് വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞാന്ന് കന്നാ ഇന്ന് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കൂല എന്നൊന്നും നമ്മൾ കരുതേണ്ട മക്കളെ, എല്ലാം നടക്കുവാർന്ന്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക, നമ്മളെ നമ്മൾ തന്നെ കാക്കണം എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോഴ്. ഈ സ്ത്രീയെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പയ്യൻ ഒരുപാട് നാൾ പിന്തുടർന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ പിന്തുടരുമ്പോൾ ഒന്നും ഇവ മദ്യമോ മയക്കുമരുന്നോ ഒന്നുമില്ലേ, എല്ലാ ബോധവും ഇവനുണ്ട്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിവന് ചാർത്തി കൊടുക്കുന്ന പേരാണ് ഇവൻ മറ്റേ മയക്കുമരുന്നാണ്. ഇതൊന്നുമല്ല, ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊക്കെ വഴിതെറ്റിക്കുന്ന ഒരു വസ്തു നമ്മുടെ നാട്ടിലുണ്ട്. എന്താണെന്ന് വെച്ചാൽ social media. ഈ സോഷ്യൽ മീഡിയയിൽ ചില ആൻറ്റിമാർ വന്നിട്ട് കാണിക്കുന്ന കോപ്രായങ്ങളുണ്ട്. ഇപ്പോഴെല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ ആൻറ്റി സ്നേഹമാണ്. എന്താ സംഭവം എന്നറിയില്ല. ഇപ്പോൾ കുറേ ആൻറ്റിമാർ വന്നിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പൂരം തെറിയാണ് പറയുന്നത്. അതായത് തെറി പറയാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പോയി ഫോട്ടോസും വീഡിയോസും ഇടുമ്പോഴേ, അതായത് അവർ പറയുന്ന വേറെ ഒന്നുമല്ല, എൻ്റെ സാരി കണ്ടോന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ വാങ്ങിച്ച മാലയാണ്, ഇത് കണ്ടോ, ഈ ബ്ലൗസ് എങ്ങനെ, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കുടുംബത്തെ പറഞ്ഞ സ്ത്രീകൾക്ക് മാത്രമായിട്ട് നടത്തുന്ന ചാനലാണ്, അതുകൊണ്ട് ഇങ്ങോട്ടൊന്നും കയറി വരാൻ പാടില്ല എന്നാണ്. ഞാൻ അതിൻ്റെ അകത്ത് നോക്കിയപ്പോൾ ഒരു കുടുംബത്തെ പറഞ്ഞ സ്ത്രീകളുമല്ല ഇതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പലരുമാണ്. അപ്പം അതിൽ നല്ല നല്ല ആൾക്കാർ, അതായത് ഒറിജിനൽ ആൾക്കാരാ കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ കമൻറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ ഈ നാറിയെ അറിയുന്നവരുണ്ടോ, ഇവൻ്റെ വീട്ടുകാരെ അറിയുന്നവരുണ്ടോ, ഇവൻ്റെ ഭാര്യയോടും മക്കളോടും ഇവൻ ഇങ്ങനെയാണോ പെരുമാറാറ് എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റുകളാണ് പിന്നീട് ഇവർ പോസ്റ്റ് ചെയ്യുന്നത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ആന്റിമാർ തന്നെയാണ് ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രബുദ്ധരുണ്ട് ആന്റി സ്നേഹം വിളമ്പുന്ന. 40 കഴിഞ്ഞവരെ പ്രേമിക്കൂ, 40 കഴിഞ്ഞവർക്ക് 20-കാരനോടാണ് ഇഷ്ടം, അതുപോലെ 40 കഴിഞ്ഞവർക്ക് മറ്റവരാണ്. ഇതിനിടയ്ക്ക് ഒരു വലിയ പ്രബുദ്ധ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, എന്നാടോ അതിന്റെ പേര് ഞാൻ മറന്നുപോയി. അവരെ ഉദ്ഘാടനത്തിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മോട്ടിവേഷൻ ക്ലാസ്സിനൊക്കെ വിളിക്കാറുണ്ട്. ആ സ്ത്രീ യാതൊരു ഉളുപ്പും ഇല്ലാതെ വന്ന് പറയുകയാണ്, ഇപ്പോഴേ ചെറുപ്പക്കാർക്കെല്ലാം 40-45 വയസ്സ് കഴിഞ്ഞവരെയാണ് ഇഷ്ടമെന്ന്. ആലോചിച്ച് നോക്കുക നിങ്ങളെ, അവരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ കേൾക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിന് കമന്റ് ചെയ്യാനും നമ്മൾ പ്രബുദ്ധരായ മലയാളികൾ നമ്മൾ വേറൊരു തലത്തിലേക്കാണ് പോകുന്നത് എന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഇവിടെ നിയന്ത്രിക്കാൻ ഇപ്പം ആരുമില്ല, എല്ലാം തോന്നിയ പോലെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർക്കിൽ പോയാലും ബീച്ചിൽ പോയാലും എവിടെ പോയി കഴിഞ്ഞാലും സോഷ്യൽ മീഡിയയിലായി കഴിഞ്ഞാലും മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കാൻ മാത്രമാണ് കൂടുതലും നോക്കുന്നത്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇൻസ്റ്റഗ്രാം ആയാലും അതുപോലെ അങ്ങനെയുള്ള എല്ലാ ഇതിലും വന്നിട്ട് ഒരുപാടെണ്ണം ഇതുപോലെ ചെയ്യുന്നുണ്ട്. കുക്കിംഗ് വീഡിയോ ചെയ്യുന്നേ, അവരെ കുറ്റമൊന്നും പറയാൻ പറ്റൂല. അവർ ചോറ് വെക്കുന്ന ഇങ്ങനെ, പക്ഷെ നമ്മളെ വീട്ടിലൊന്നും ഒരാൾ ഇങ്ങനെ ചോറ് വെക്കൂല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആരെങ്കിലും ഈ ശരീരം കാണിച്ചുകൊണ്ട് ചോറ് വെക്കൂടെ? എനിക്ക് തോന്നുന്നില്ല കേട്ടാ. പക്ഷെ ഇവിടെയൊക്കെ ചോറ് വെക്കുന്നതാണെന്നാ പറയുന്നത്, മീൻകറി വെക്കുന്നതാണെന്നാ പറയുന്നത്. പക്ഷെ ഇതിന്റെ പുറകിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുയ്യന്റെ മക്കളെ ഇതാണ് സംഭവം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കുറേ ടീമുകൾ നമ്മളെ അവിടെ ഇതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിൽ ലഹരിയേക്കാൾ മാരകമാണെന്നേ ഞാൻ പറയുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ലഹരിയേക്കാൾ മാരകമാണിതും. ഇതൊക്കെ പണ്ടുമുണ്ട്, പിന്നെ ഇതൊക്കെ എല്ലാ തലമുറയും അനുഭവിച്ചതാണ്. പക്ഷേ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഒരു ഭയം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ ഭയമില്ല. ഇന്ന് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞ ഒരു പാഷനാണ്. ഇന്ന് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുള്ളവനാണ് വലിയ വലിയ ആൾക്കാർ. അതിന്റെ വീഡിയോ ഒന്നും ഞാൻ വേറെ വരുന്നുണ്ട്, കുറച്ച് ആൾക്കാർക്കും കൂടി എനിക്ക് കൊടുക്കാനുണ്ട്. ഇന്ന് ഇങ്ങനെയുള്ള ടീമാണ് വലിയവർ. ഇവര് റീലിടുമ്പോഴാണ് എല്ലാവരും ഇവരെ പുറകെ പോകുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ തന്നെയാണ് ഇതിന് ഉത്തരവാദികൾ. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്വയരക്ഷ, അതായത് ഇതിലൊന്നും പെടാത്ത നല്ലവരായി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് ഞാൻ പറയുകയാണ്, ഇനി മക്കളെ, നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു പോലും വരില്ല. നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മൾ വളരെയധികം സൂക്ഷിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഉപയോഗം കൊണ്ട് ഇവന്മാരുടെയൊക്കെ ചില ആൾക്കാരുടെയൊക്കെ മനസ്സ് മാറിയിരിക്കുകയാണ്. കാരണം കാണുന്നവരൊക്കെ ഇതുപോലെയാണ്, അല്ലെങ്കിൽ കാണുന്നവരൊക്കെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയില്ല. പിന്നെ കുറേ AI ആയിട്ടും വന്നിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എന്താണ് വിചാരിക്കുക, എല്ലാ സ്ത്രീകളും ഇതേപോലെയാണ്, എല്ലാവരും ഇതിനെ ആഗ്രഹിക്കുന്നവരാണ്, എല്ലാവരും ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട്, അതായത് രാത്രി കാലങ്ങളിൽ 12 മണിക്ക് ശേഷം ഹായ് ഹൂയി വിടുന്ന ഒരുപാട് ടീമുണ്ട്. നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടാകും. അതാണ്. ഇനി നിങ്ങൾക്ക് അനുഭവം ഇല്ലെങ്കിൽ നിങ്ങൾ വല്ല വേറെ എന്തെങ്കിലും ഒരു പേരാക്കിയിട്ട്, ഒരു സ്ത്രീന്റെ പേരാക്കിയിട്ട് ഒരു അക്കൗണ്ട് തുറന്നിട്ട് നിങ്ങൾ രാത്രി ഒന്ന് കുത്തിയിരുന്ന് നോക്കിയാട്ടെ, ഒരു മണിക്കൂർ കൊണ്ട് 250 ഹായും 2 ലക്ഷം പിന്നെ ലൈക്കും 2 ലക്ഷം ലവ് ചിഹ്നവും നമുക്ക് വരുവാർന്ന്. അതാണ് നിങ്ങൾ വിചാരിക്കേണ്ടത്. പിന്നെ രാത്രി മുഴുവൻ എന്ന് പറഞ്ഞാൽ ഉറക്കം ഒഴിഞ്ഞിട്ട് 1 മണിക്ക് ലൈവ് ഇടുന്ന കുറേ ആൾക്കാർ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ മുടി കെട്ടുന്നത് വരെ, മുടി കെട്ടുന്നതും അതുപോലെ ബ്ലൗസ് നേരെയാക്കുന്നതും മാക്സി നേരെയാക്കുന്നതും അതങ്ങനെ ഇരിക്കുന്നതും ചിലപ്പോൾ ചില ആൾ തല തോർത്തുന്നത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവിന്റെ മുന്നിൽ വന്നിട്ടാണ്. ഇതൊക്കെ കാണുമ്പോൾ പിള്ളമാർ വഴിതെറ്റിപ്പോകും ചിലപ്പോൾ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മാരകമായിട്ടുള്ള ലഹരിയാണ് ഇതുവഴി മലയാളികൾ ഇങ്ങനെ ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. പറയുന്നത് തെറ്റാന്ന് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടാ, ജീവിക്കാനല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് മിണ്ടാതിരിക്കുന്നത്. നന്ദി, നമസ്കാരം. ഹൈപ്പ് ചെയ്തോട്ടെ, ഹൈപ്പ് ചെയ്തോ.